കുട്ടികളുമായി പോവുകയായിരുന്ന സ്കൂൾ ബസ് കത്തി നശിച്ചു. കണ്ണനല്ലൂരിന് സമീപം പാലമുക്കിലാണ് സംഭവം. തിങ്കളാഴ്ച വൈകിട്ട് നാലരയോടുകൂടിയാണ് അപകടമുണ്ടായത്. നാന്തിരിക്കൽ ട്രിനിറ്റി ലൈസിയം സ്കൂളിലെ ബസ്സാണ് കത്തി നശിച്ചത്. കണ്ണനല്ലൂരിലേക്ക് കുട്ടികളുമായി പോകും വഴിയാണ് സംഭവം. രണ്ട് കുട്ടികൾ മാത്രമാണ് ബസ്സിലുണ്ടായിരുന്നത്. ബസ്സിന്റെ മുൻവശത്തു നിന്നും പുക ഉയരുന്നത് കണ്ട് ഡ്രൈവർ വാഹനം നിർത്തുകയും കുട്ടികളെ പുറത്തിറക്കുകയും ചെയ്തു. ഉടൻ തന്നെ തീ ആളിക്കത്തുകയായിരുന്നു. ബസ് പൂർണ്ണമായും കത്തി നശിച്ചു. കുണ്ടറയിൽ നിന്നും കടപ്പാക്കടയിൽ നിന്നും നാല് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്.
പറഞ്ഞാൽ ആദ്യം ഈ വണ്ടി വന്ന് നിർത്തി പുക വന്ന അതിന്റെ എൻജിൻ കംപ്ലൈൻ്റ് ആയിട്ടുള്ള ഇത് കണ്ടിട്ടാണ് ഡ്രൈവറും അതിനുള്ള അതിനകത്തിരുന്ന കുട്ടികളെയും ഇറക്കി മാറ്റി. കൂടുതൽ കുട്ടികൾ രണ്ട് കുട്ടികളാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിന് ശേഷം ആണ് ഇങ്ങനെ പുക വന്നത്. പിന്നെ എല്ലാവരും ഇറങ്ങി മാറി ഇങ്ങനെ പുക ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നത്. അങ്ങനെ പിന്നെ ഫയർ ഫോഴ്സിനെയൊക്കെ വിളിച്ച് അവർ വന്നപ്പോഴത്തേക്ക് എന്തായാലും ഡീസൽ ടാങ്ക് കത്തുന്നതിന് തൊട്ട് മുമ്പ് എന്തായാലും ഫയർ ഫോഴ്സ് വന്ന് അത് അണച്ചത് കൊണ്ട് വലിയൊരു ആപത്തിൽ നിന്നും രക്ഷിക്കാൻ പറ്റി. അല്ലെങ്കിൽ ഇത് പൊട്ടിത്തെറിച്ച് വലിയ ഒരു വിപത്തിലേക്ക് ആയേനെ.